വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യം.
ഉദയതാരം ഒളിമിന്നി നിന്നു, ഒരു നവഗീതം വാനിലുയർന്നു. ഭൂമിയിൽ ജീവന്റെ സന്ദേശമായി ഭുവന പാലകൻ പിറന്നു. ഉദയതാരം ഒളിമിന്നി നിന്നു, ഒരു നവഗീതം വാനിലുയർന്നു. ഭൂമിയിൽ ജീവന്റെ സന്ദേശമായി ഭുവന പാലകൻ പിറന്നു.
Hallelujah, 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 hallelujah.
സ്വർഗതലങ്ങളിൽ സ്തുതി ഉയർന്നു, ഇടയ സമൂഹം കാതോർത്തു നിന്നു. സ്വർഗതലങ്ങളിൽ സ്തുതി ഉയർന്നു, ഇടയ സമൂഹം കാതോർത്തു നിന്നു. അത്യുന്നതങ്ങളിൽ സർവേശന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ളോർക്ക് ശാന്തി ശാന്തി നൽശരണം.
അഗാപ്പെ gospel മിനിസ്ട്രീസിൻ്റെ സത്യം സത്യമായി എന്ന സുവിശേഷ സന്ദേശത്തിലേക്ക് സ്വാഗതം.
സത്യം സത്യമാ,
ദൈവത്തിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മാന്യ പ്രേക്ഷകർക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്നു. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള വേദഭാഗങ്ങൾ അടങ്ങിയ ആ ഭാഗത്തു നിന്ന് ഞാൻ ഒരു വാക്യം ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നു. 5-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്. അതിന് ശീമോൻ, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. ആ വാക്ക് ഒന്നുകൂടെ ശ്രദ്ധിക്കുക. നാഥ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. എത്ര നിരാശയുടെ വാക്കുകളാണത്. നമ്മുടെ അധ്വാനത്തിനൊടുവിൽ അത് നിഷ്ഫലമെന്ന് അറിയുന്നത് എത്രയോ ദുഃഖകരമാണ്. അനേക ജീവിതങ്ങൾ ഈ ദുഃഖഭാരവും പേറി ഇന്ന് വലയുകയാണ്. ഈ വേദഭാഗം 1 മുതൽ 11 വരെയുള്ള ഈ വാക്യങ്ങൾ അടങ്ങിയതായിരിക്കുന്ന ഈ ഭാഗത്ത് പത്രോസിൻ്റെ പാഴായ പ്രയത്നവും അതിൻ്റെ ഒടുവിൽ തൻ്റെ അധ്വാനം സഫലമാകുന്നതുമായിരിക്കുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. മനുഷ്യ ജീവിതങ്ങളുടെ ഒരു ചെറിയ ചിത്രമാണ് നാം ഇവിടെ കാണുന്നത്, പാഴായ അധ്വാനം. ഇവിടെ പത്രോസ് അധ്വാനിക്കാത്തത് കൊണ്ടല്ല തനിക്ക് ഫലം കിട്ടാത്തത്. താനിവിടെ പറയുന്നത്, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവനും അധ്വാനിച്ചു, പക്ഷെ ഒന്നും കിട്ടിയില്ല. മനുഷ്യ ജീവിതങ്ങളിൽ പലപ്പോഴും നാം കാണുന്നതായിരിക്കുന്ന സങ്കടകരമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണിത്. 127-ാം സങ്കീർത്തനം 1-ാം വാക്യം അനുസരിച്ച്, യഹോവ വീട് പണിയുന്നില്ലെങ്കിൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു, യഹോവ പട്ടണം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. അവിടെ അധ്വാനിക്കുന്നുണ്ട്, പക്ഷേ യഹോവ അധ്വാനിക്കുന്നില്ലെങ്കിൽ, യഹോവ പണിയുന്നില്ലെങ്കിൽ പണി വൃഥാവിലാണെന്നാണ് നാം കാണുന്നത്. പത്രോസും അത് തന്നെയാണ് പറഞ്ഞത്, നാഥാ, ഞങ്ങൾ അധ്വാനിച്ചു, പക്ഷേ ഒന്നും കിട്ടിയില്ല. ഈ സങ്കടകരമായിരിക്കുന്ന ഒരു സ്ഥിതിയാണ് ഇന്ന് നമുക്ക് ചുറ്റും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ അനുഭവത്തിലൂടെ ആയിരിക്കാം നിങ്ങളും ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിലെ അധ്വാനങ്ങൾ നിഷ്ഫലമായി പോകുന്നത്? എന്തുകൊണ്ട് നമ്മുടെ ജീവിതങ്ങൾ വൃഥാവിലായിത്തീരുന്നു? നാം വിചാരിക്കുന്നത് പോലെയുള്ള ഫലം നമുക്ക് എന്തുകൊണ്ട് പ്രാപിക്കുവാനായിട്ട് കഴിയുന്നില്ല? നമ്മുടെ ജീവിതത്തിലേക്ക് നാം തിരിഞ്ഞു നോക്കുകയും ഈ ചോദ്യത്തിനുള്ള ഉത്തരം നാം കണ്ടെത്തുകയും ചെയ്യേണ്ടത് എത്രയോ ആവശ്യമാണ്.
ഫ്രഞ്ച് ഫിലോസഫറായിരുന്ന പാസ്കൽ ഇപ്രകാരം പറഞ്ഞു, ദൈവത്തെ കൊണ്ട് മാത്രം നിറയ്ക്കുവാൻ കഴിയുന്ന ഒരു ശൂന്യത എല്ലാ മനുഷ്യരുടെയും ഹൃദയങ്ങളിലുണ്ട്. വളരെ അർത്ഥവത്തായിരിക്കുന്ന ഒരു പ്രസ്താവനയാണിത്. ദൈവത്തെ കൊണ്ട് മാത്രമേ നമ്മുടെ ഹൃദയത്തിന്റെ ശൂന്യത നികത്തുവാനായിട്ട് കഴിയുകയുള്ളൂ. ഈ ശൂന്യത അകറ്റുവാനായിട്ട് മനുഷ്യൻ ഇന്നും ധാരാളം അധ്വാനിക്കുന്നുണ്ട്, ധാരാളം പ്രയത്നങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷേ അതെല്ലാം വൃഥാവിലായി പോകുന്ന സങ്കടകരമായിരിക്കുന്ന കാഴ്ചയാണ് നാം ഇന്ന് കാണുന്നത്. ജ്ഞാനികളിൽ ജ്ഞാനി എന്ന് bible പറയുന്ന ശലോമോനെ കുറിച്ച് നാം അദ്ദേഹത്തിൻ്റെ പുസ്തകമായിരിക്കുന്ന സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ ഇപ്രകാരം വായിക്കുന്നു. അതിൻ്റെ 1-ാം അധ്യായത്തിന്റെ 2-3 വാക്യങ്ങളിൽ അദ്ദേഹം ഇപ്രകാരം പറയുന്നു, ഹാ സകലവും മായ മായ. തുടർന്ന് മുൻപോട്ട് വായിക്കുമ്പോൾ സഭാപ്രസംഗി 1-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യത്തിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നു, സകല നദികളും സമുദ്രത്തിലേക്ക് ഒഴുകിച്ചെന്നിട്ടും അത് നിറയാത്തതുപോലെ തന്നെ മനുഷ്യന്റെ ശ്രമാവഹങ്ങളായ പ്രയത്നങ്ങൾ അവനെ തൃപ്തിപ്പെടുത്തുന്നില്ല. ഹാ സകലവും മായ, അർത്ഥാൽ വെറുതെ. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് നാം മാധ്യമങ്ങളിൽ വായിച്ചതായിരിക്കുന്ന ഒരു വാർത്ത ഇപ്രകാരം ആയിരുന്നു. ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു മനുഷ്യ ദൈവം, മനുഷ്യൻ സ്വയം ദൈവമെന്ന് ചിന്തിച്ച് ജീവിച്ചതായിരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം സ്വയം വെടിവെച്ച് അദ്ദേഹം മരിച്ചുവെന്നാണ് ആ വാർത്ത നാം വായിച്ചത്. ചെറുപ്പക്കാരനാണ്, 50 വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള, ഇന്ത്യയിൽ വളരെ സ്വാധീനമുള്ള ഒരു വ്യക്തി. കേന്ദ്രമന്ത്രിമാർ മുതൽ പ്രധാനമന്ത്രി മുതൽ സംസ്ഥാന മന്ത്രിമാർ മുതൽ സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ വരെ ഒഴുകി എത്തിക്കൊണ്ടിരുന്നതായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ നിന്ന് ഒരു ദിവസം കേട്ട വാർത്ത എല്ലാവരെയും ഞെട്ടിപ്പിച്ചു. അവരുടെ ആത്മീയ ആചാര്യൻ, അവർ സമാധാനത്തിനും ധൈര്യത്തിനും സന്തോഷത്തിനുമായി ആരെ സമീപിച്ചോ ആ വ്യക്തി ഇതാ സ്വയം നിറയൊഴിച്ച് മരിച്ചു. അതിൻ്റെ കാരണം ഇങ്ങനെയാണ് നാം പത്രത്തിൽ വായിച്ചത്. കുറച്ചാഴ്ചകളായി അദ്ദേഹം അസ്വസ്ഥനായിരുന്നു. സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ അദ്ദേഹം ആകെ ആകുല ചിത്തനായി കഴിയുകയായിരുന്നു. അതിൻ്റെ ഒടുവിൽ അദ്ദേഹത്തിന് ജീവിതം അവസാനിപ്പിക്കേണ്ടതായിട്ട് വന്നു. അതെത്ര വിരോധാഭാസമാണ്. അനേകർ ആശ്വാസത്തിനായി സമീപിച്ചിരുന്ന വ്യക്തി സ്വയം ആശ്വാസം കണ്ടെത്താനാകാതെ സംതൃപ്തിയില്ലാതെ അദ്ദേഹം സ്വയം ജീവൻ അവസാനിപ്പിക്കേണ്ടതായിട്ട് വന്നു. ഇത് ലോകത്തിൽ കാണുന്നതായിരിക്കുന്നൊരു വിരോധാഭാസമാണ്. ശലോമോനും പറഞ്ഞ വാക്കുകൾ അതിനോട് ചേർത്ത് നാം ചിന്തിച്ചാൽ മനുഷ്യൻ്റെ എല്ലാ പ്രയത്നങ്ങളും വൃഥാവിലാണ്. അപ്പൊ എന്താണ് ഇവിടുത്തെ പ്രശ്നത്തിനുള്ള കാരണം? എന്താണ്? ദൈവത്തെ ജീവിതത്തിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടുള്ളതായിരിക്കുന്ന മനുഷ്യന്റെ പ്രയത്നങ്ങളെല്ലാം വൃഥാവിലാണെന്നാണ് വിശുദ്ധ bible പറയുന്നത്.
നമ്മൾ ആദ്യം വായിച്ചതായിരിക്കുന്ന വേദഭാഗത്ത് കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ പ്രമുഖനായിരുന്ന പത്രോസിന്റെ വാക്കുകളിൽ നാം കേട്ടത് അതാണ്: നാഥ, ഞങ്ങൾ അധ്വാനിച്ചു, പക്ഷേ ഒന്നും കിട്ടിയില്ല. പത്രോസിന്റെ ശൂന്യമായ പടകിലേക്ക് യേശു കടന്നു വന്നതോടുകൂടെ പത്രോസിന്റെ ജീവിതം മാറി മറിയുവാനായിട്ട് തുടങ്ങി. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു നമ്മുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിന്റെ ശൂന്യത മാറുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തെ, ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം ഇന്ന് ശൂന്യമായ ഒരു ജീവിതമാകാം. നിങ്ങളുടെ അധ്വാനം നിഷ്ഫലമെന്നൊരു പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാകാം. നിങ്ങളുടെ അധ്വാനം വെറുതെ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ നിരാശപ്പെടേണ്ട. യേശു നിങ്ങളുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരുവാൻ തയ്യാറാണ്. പത്രോസിന്റെ ശൂന്യമായ പടകിലേക്ക് യേശു കടന്നു ചെന്നു. നിങ്ങളുടെ ശൂന്യമായ ജീവിതങ്ങളിലേക്ക് യേശു കടന്നു വരാൻ ഒരുക്കമാണ്. പക്ഷേ പത്രോസ് തൻ്റെ പടകിലേക്ക് യേശു കടന്നു വന്നപ്പോൾ യേശുവിനായിട്ട് തൻ്റെ പടക് താൻ മാറ്റിവെച്ചതുപോലെ നിങ്ങളുടെ ജീവിതങ്ങളിലേക്ക് യേശു കടന്നു വരുമ്പോൾ അവനെ അംഗീകരിക്കുവാൻ, അവനെ സ്വീകരിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ശൂന്യത ഇതാ മാറുവാനായിട്ട് പോകുന്നു. നിങ്ങളുടെ ജീവിതം അർത്ഥപൂർണമാക്കി തീർക്കുവാൻ നിങ്ങളുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരുന്ന യേശു ക്രിസ്തുവിന് സാധിക്കും. നാം വായിക്കുന്നതായിരിക്കുന്ന ഈ വേദഭാഗത്ത് നാം തുടർന്ന് കാണുന്നത് ഇങ്ങനെയാണ്: പത്രോസ് യേശുവിനെ തൻ്റെ പടകിലേക്ക് സ്വീകരിച്ചു. അന്ന് പത്രോസ് യേശുവിനെ സ്വീകരിച്ചില്ലായിരുന്നുവെങ്കിലുള്ള സ്ഥിതി ഒന്ന് ചിന്തിച്ചു നോക്കുക. എല്ലാ ദിവസത്തേതും പോലെ തന്നെ പത്രോസ് മീൻ പിടിക്കുന്നു, രാത്രി മുഴുവൻ അധ്വാനിക്കുന്നു. ചില ദിവസം കിട്ടി, ചില ദിവസം കിട്ടിയില്ല. ഈ ദിവസവും തൻ്റെ പടക് ശൂന്യമാണ്. അന്ന് താൻ പതിവ് പോലെ വീട്ടിലേക്ക് പോകും. തൻ്റെ ഈ പതിവ് താൻ തുടർന്ന് പോകും. പക്ഷെ നാം ഒരിക്കലും പത്രോസിനെ അറിയുമായിരുന്നില്ല. എന്നാൽ ഇവിടെ യേശു തൻ്റെ പടകിലേക്ക് വന്നപ്പോൾ പത്രോസ് തൻ്റെ പടക് യേശുവിനായിട്ട് താൻ നീക്കിയിട്ടു. യേശു പറഞ്ഞു, പത്രോസെ, കരയിൽ നിന്ന് അല്പം നീക്കിയിടുമോ എന്ന് ചോദിച്ചു. താൻ സന്തോഷത്തോടെ യേശുവിനായിട്ട് തൻ്റെ പടക് നീക്കിയിട്ട് കൊടുത്തു. ഇതാണ് പത്രോസിൻ്റെ ജീവിതത്തിലെ ടേണിംഗ് പോയിന്റ്. തൻ്റെ ജീവിതത്തിൻ്റെ വഴിത്തിരിവെന്ന് പറയുന്നത് യേശുവിനായിട്ട് പത്രോസ് തൻ്റെ ജീവിതം നീക്കിയിട്ട് കൊടുത്തു എന്നുള്ളതാണ്. എന്നെ ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ ജീവിതങ്ങൾ ഇന്ന് ശൂന്യമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ, നിങ്ങളുടെ അധ്വാനം നിഷ്ഫലമെന്ന് നിങ്ങൾക്ക് ഇന്ന് തോന്നുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ ആഗ്രഹിച്ച് നിങ്ങളുടെ അതേ ജീവിതത്തിൻ്റെ അടുത്ത് നിൽക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ സ്വീകരിക്കുമോ? അവൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നതാണ് നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന സംഭവം. അപ്പോൾ പത്രോസ് തൻ്റെ പടക് യേശുവിനായിട്ട് നീക്കിയിട്ട് കൊടുത്തതോടുകൂടെ പത്രോസിൻ്റെ ജീവിതം മാറി മറിയുവാനായിട്ട് തുടങ്ങി. ഇത്രയും കാലം വൃഥാവായി അധ്വാനിച്ച തൻ്റെ ജീവിതം ഇപ്പോൾ ഫലപ്രദമായി തീരുവാനായിട്ട് തുടങ്ങുന്നു. യേശു കടന്നു വരുന്നതായിരിക്കുന്ന ജീവിതങ്ങളിൽ വരുന്ന വ്യത്യാസം എടുത്തു പറയേണ്ടതായിരിക്കുന്ന വ്യത്യാസമാണ്, അത്ഭുതകരമായ വ്യത്യാസങ്ങളാണ്. ഇവിടെ യേശു കടന്നു വന്നതായിരിക്കുന്ന ജീവിതത്തിന്റെ ചില പ്രത്യേകതകൾ നമുക്ക് ഈ വേദഭാഗത്ത് കാണുവാനായിട്ട് സാധിക്കും. ഒന്നാമത്തെ പ്രത്യേകത, കർത്താവ് പത്രോസിനോട് പറഞ്ഞു, പത്രോസെ, നിന്റെ പടക് നീ എനിക്ക് നീക്കിയിട്ട് തരുമോ? പത്രോസ് കർത്താവിനെ അനുസരിച്ചു. ആഴത്തിലേക്ക് നീക്കി വലയിറക്കുക എന്ന് പറഞ്ഞപ്പോൾ പത്രോസ് കർത്താവിൻ്റെ വാക്ക് അനുസരിച്ചു. യേശു കടന്നു വരുന്നതായിരിക്കുന്ന ജീവിതങ്ങൾക്ക് ചില പ്രത്യേകതകളുണ്ട്. യേശു കടന്നു വരുന്ന ജീവിതങ്ങളിൽ യേശുവിൻ്റെ വാക്കനുസരിക്കുവാൻ അവർ തയ്യാറാണ്, മനസ്സുള്ളവരാണ്. നമ്മുടെ ജീവിതങ്ങളിൽ യേശുവിൻ്റെ വാക്ക് കേൾക്കുവാൻ നാം തയ്യാറാണെങ്കിൽ നമ്മുടെ ജീവിതങ്ങളെ മാറ്റുവാൻ യേശു തയ്യാറാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വ്യത്യാസം വരണമെങ്കിൽ യേശുവിൻ്റെ വാക്കനുസരിക്കുവാൻ നിങ്ങൾ തയ്യാറാകണം. ചിലപ്പോൾ യേശു പറയുന്ന വാക്കുകൾ യുക്തിഹീനമാണെന്ന് നമുക്ക് തോന്നും. ഇവിടെ പത്രോസിന് ആദ്യം അങ്ങനെയൊന്ന് തോന്നിയിരിക്കാൻ സാധ്യതയുണ്ട്. ഗലീല കടലിൽ വർഷങ്ങളായി മീൻ പിടിക്കുന്ന പത്രോസിന് എവിടെയാണ് മീനുള്ളത് എന്ന് മറ്റാരേക്കാളും അറിയാവുന്നയാളാണ്. ഏത് സമയത്ത് വലയിറക്കിയാലാണ് അധികം മീൻ കിട്ടുന്നത് എന്ന് നന്നായി അറിയാവുന്ന പത്രോസിനോടാണ് യേശു പറയുന്നത്, നീ ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുക. ഒരുപക്ഷെ പത്രോസിനത് യുക്തിഹീനമെന്ന് തോന്നിയിരിക്കാം. പത്രോസിന്റെ വാക്കുകളിൽ അത് വ്യക്തമാണ്. പത്രോസ് പറയുന്നുണ്ട്, നാഥാ, ഞങ്ങൾ രാത്രി മുഴുവൻ അധ്വാനിച്ചു ഒന്നും കിട്ടിയില്ല, പക്ഷേ നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. നോക്കൂ, നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. യേശു നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമുക്ക് യേശുവിനോട് ഇപ്രകാരം പറയുവാനായിട്ട് മനസ്സുണ്ടോ? യേശുവേ, നിന്റെ വാക്ക് ഞാൻ അനുസരിക്കാം. ഒരുപക്ഷെ ചിലത് bible അനുസരിക്കുന്നത് ചിലപ്പോൾ ആളുകൾക്ക് അത് യുക്തിഹീനമെന്ന് തോന്നാം. ഈ തലമുറയിൽ bible അനുസരിച്ച് ജീവിക്കുന്നത് ശരിയാണോ, അത് ഭോഷത്വമല്ലേ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ bible അനുസരിക്കുന്നതാണ് ഏറ്റവും നല്ല യുക്തി. പത്രോസ് യേശുവിൻ്റെ വാക്ക് അനുസരിക്കാനായിട്ട് തീരുമാനിച്ചു. പത്രോസ് യേശു പറഞ്ഞതനുസരിച്ച് പടക് ആഴത്തിലേക്ക് കൊണ്ടുപോയി വലയിറക്കി. പത്രോസിൻ്റെ വല ഇതാ നിറഞ്ഞ് കവിയുന്നു. വല കീറുമാറാകുവോളം പത്രോസിന്റെ വല നിറഞ്ഞു. കർത്താവിൻ്റെ വാക്കനുസരിക്കുന്നത് എത്രയോ അനുഗ്രഹപൂർണമാണ്. നമ്മുടെ യുക്തിക്ക് നിരക്കുന്നതല്ല എങ്കിലും കർത്താവിൻ്റെ വാക്കനുസരിക്കുന്നതാണ് ബുദ്ധി. എൻ്റെ പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ ജീവിതത്തിലേക്ക് യേശു കടന്നു വരുമ്പോൾ, അല്ല നിങ്ങൾ യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ യേശു പറയുന്ന വാക്കനുസരിക്കുവാനായിട്ട് നിങ്ങൾ ഒരുക്കമാണോ? ആണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ കർത്താവ് അനുഗ്രഹപൂർണമാക്കുവാനായിട്ട് പോകുന്നു. യേശു വരുന്നതായിരിക്കുന്ന ജീവിതത്തിൽ രണ്ടാമത് നാം കാണുന്നത് യേശുവിൻ്റെ മഹത്വം അവർ തിരിച്ചറിയുമെന്നുള്ളതാണ്. പത്രോസ് ഒരുപക്ഷെ യേശുവിനെ കണ്ടിട്ടുണ്ടാകാം, യേശുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാകാം. പക്ഷെ ഇവിടെയാണ് പത്രോസ് യേശുവിൻ്റെ മഹത്വം കാണേണ്ട വിധത്തിൽ കാണുന്നത്. ആ വലിയ മീൻപിടുത്തം കഴിഞ്ഞപ്പോൾ പത്രോസ് കണ്ടത് മീനിൻ്റെ വലിപ്പത്തെയല്ല, തൻ്റെ പടകിൽ കിടന്ന് പിടയുന്ന നാനാ തരത്തിലുള്ള മീനുകളെയല്ല പത്രോസ് കണ്ടത്. പക്ഷേ പത്രോസ് കാണേണ്ട ഒരു കാഴ്ച അവിടെ കണ്ടു. യേശുവിൻ്റെ മഹത്വം താൻ തിരിച്ചറിഞ്ഞു. യേശുവിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞതിൻ്റെ തെളിവെന്താണ്? താൻ യേശുവിൻ്റെ കാൽക്കൽ വീണു. യേശു എത്ര വലിയവനാണെന്നുള്ളത് പത്രോസ് കണ്ടു. തനിക്ക് എത്ര മീൻ കിട്ടി എന്നുള്ളതല്ല താൻ ശ്രദ്ധിച്ചത്, യേശു എത്ര വലിയവനാണെന്നുള്ളത് താൻ കണ്ടു. യേശു ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ യേശുവിൻ്റെ മഹത്വം അവിടെ പ്രകടമാവുകയാണ്. എൻ്റെയും നിങ്ങളുടെയും ജീവിതങ്ങളിലേക്ക് യേശു കടന്നു വരുമ്പോൾ യേശു അവിടെ തൻ്റെ മഹത്വം വെളിപ്പെടുത്തും. അവൻ്റെ മഹത്വം കാണുവാനായിട്ട് നിങ്ങളുടെ കണ്ണുകൾക്ക് കാഴ്ചയുണ്ടോ? അവൻ്റെ മഹത്വം തിരിച്ചറിയുവാനായിട്ട് നമുക്ക് ഇന്ന് കഴിയുന്നുണ്ടോ? അവൻ്റെ മഹത്വം അറിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വരുന്ന വ്യത്യാസമാണ് നാം ഇവിടെ കാണുന്നത്. യേശു എത്ര വലിയവനെന്ന് പത്രോസ് തിരിച്ചറിഞ്ഞു. യേശുവിൻ്റെ മഹത്വത്തിന് മുമ്പിൽ തൻ്റെ യഥാർത്ഥ ചിത്രം പത്രോസിന് കിട്ടി. താൻ എത്ര ചെറിയവനാണെന്ന് പത്രോസ് തിരിച്ചറിഞ്ഞു. പത്രോസിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കൂ. കർത്താവേ, ഞാൻ പാപിയായൊരു മനുഷ്യനാകൊണ്ട് നീ എന്നെ വിട്ട് പോകണമേ. പത്രോസ് തന്നെ തന്നെ മനസ്സിലാക്കി. ദൈവത്തിൻ്റെ മഹത്വം കാണുന്ന വ്യക്തികൾക്ക് തങ്ങളുടെ യഥാർത്ഥ ചിത്രം തിരിച്ചറിയുവാനായിട്ട് സാധിക്കും. പത്രോസ് തിരിച്ചറിഞ്ഞു, ഞാൻ പാപിയായൊരു മനുഷ്യനാണ്. ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ മുൻപിൽ നാം എത്ര ചെറിയവരാണെന്നുള്ള തിരിച്ചറിവാണ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹം കൊണ്ടുവരുന്നത്. മൂന്നാമതായി യേശു വരുന്നതായിരിക്കുന്ന ജീവിതത്തിൻ്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ, ഇവിടെ പത്രോസിൻ്റെ ജീവിതത്തിൽ നിന്ന് നാം കാണുന്നത് തൻ്റെ ജീവിതം സമ്പൂർണമായി യേശുവിനായിട്ട് താൻ സമർപ്പിച്ചു എന്നുള്ളതാണ്.
യേശു ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, യേശുവിൻ്റെ മഹത്വം അവൻ കാണുമ്പോൾ തൻ്റെ ജീവിതം താൻ യേശുവിനായി സമർപ്പിക്കുന്നു. ഇവിടെ ഇതാ പത്രോസ് തൻ്റെ ജീവിതം യേശുവിനായി സമർപ്പിച്ചു. പത്രോസ് പടക് വിട്ടു. രണ്ട് പടകുകൾ നിറച്ച് മീൻ, തൻ്റെ വല, ഇതെല്ലാം താൻ വിട്ടു. താൻ യേശുവിനെ അനുഗമിക്കുന്നു. യേശുവിൻ്റെ മഹത്വം കാണേണ്ട വിധത്തിൽ കാണുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ തൻ്റെ ജീവിതം പൂർണ്ണമായി യേശുവിനായിട്ട് വിട്ടുകൊടുക്കുവാൻ സാധിക്കുകയുള്ളൂ. പത്രോസ് തൻ്റെ ജീവിതം യേശുവിനായി വിട്ടുകൊടുത്തു. പത്രോസിൻ്റെ ജീവിതം മാറി മറിഞ്ഞു. പത്രോസ് ഒരു പുതിയ മനുഷ്യനായി തീർന്നു. ഇത്രയും കാലം ഗലീല കടലിൽ മീൻ പിടിച്ചു നടന്നൊരു സാധാരണ മുക്കുവനല്ല ഇന്നു മുതൽ പത്രോസ്. പത്രോസിൻ്റെ ജീവിതത്തിൽ അത്ഭുതകരമായിരിക്കുന്ന മാറ്റം ഇതാ വന്നിരിക്കുന്നു. കാരണം യേശുവിൻ്റെ മഹത്വം പത്രോസ് തിരിച്ചറിഞ്ഞു. തൻ്റെ വൃഥാവായിരുന്ന അധ്വാനം ഇന്ന് ഫലപൂർണമായിട്ട് തീർന്നിരിക്കുന്നു. താൻ ഒരിക്കൽ വൃഥാവായിരുന്ന പടകിനെ നോക്കി, തൻ്റെ കാലിയായിരുന്ന പടകിലേക്ക് നോക്കി, വൃഥാവായിരുന്ന തൻ്റെ അധ്വാനത്തെ നോക്കി ആശങ്കയോടും നിരാശയോടും കൂടെ കഴിഞ്ഞിരുന്ന പത്രോസിതാ തൻ്റെ മുഖത്തിപ്പോൾ സന്തോഷവും ആനന്ദവും നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കും. കാരണം താൻ കാണേണ്ട കാഴ്ച താൻ കണ്ടു. യേശുവിനെ താൻ അറിഞ്ഞു. യേശുവിൻ്റെ മഹത്വം താൻ കണ്ടു. ഇനി ഈ യേശുവിന് വേണ്ടി ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പത്രോസ് തിരിച്ചറിഞ്ഞു. യേശുവിനെ ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ മനസ്സിലാക്കി കഴിയുമ്പോൾ യേശുവിനായിട്ട് തൻ്റെ ജീവിതം സമർപ്പിക്കുക എന്നുള്ളതാണ് അവൻ്റെ ജീവിതത്തിൻ്റെ അടുത്ത പടി. ഇവിടെ ഇതാ പത്രോസിൻ്റെ ജീവിതം യേശുവിനായിട്ട് പത്രോസ് സമർപ്പിച്ചു. സമ്പൂർണ്ണമായിട്ട് താൻ യേശുവിനായിട്ട് തൻ്റെ ജീവിതം സമർപ്പിച്ചു. അതിൻ്റെ തെളിവാണ് നാം കാണുന്നത്. സകലവും വിട്ട് അവൻ അവനെ അനുഗമിച്ചു. സകലവും യേശു മതി ഇനി എന്ന് പത്രോസ് തീരുമാനിച്ചു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല തീരുമാനം യേശു മതി. ഇന്നും അനേകരും ഭൗതിക അനുഗ്രഹങ്ങളുടെ പിറകെ കുടുങ്ങിക്കിടക്കുകയാണ്. ഭൗതിക അനുഗ്രഹങ്ങൾക്ക് വേണ്ടി കർത്താവിനെ സമീപിക്കുന്ന ആളുകൾ ഭൗതിക അനുഗ്രഹങ്ങളാൽ വലയപ്പെട്ട് അതിൽ കുടുങ്ങി കർത്താവിനെ പിൻപറ്റുവാൻ കഴിയാതെ വണ്ണം അങ്ങനെ അതിൻ്റെ നടുവിൽ കുടുങ്ങിക്കിടക്കുന്നതായിരിക്കുന്ന നിരവധി ആളുകളെ നമുക്കിന്ന് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ ഇവിടെ പത്രോസിനെ ശ്രദ്ധിക്കുക. പത്രോസ് ശരിയായിരിക്കുന്ന ഒരു തീരുമാനത്തോടുകൂടെ തൻ്റെ ജീവിതം, തൻ്റെ ശിഷ്ടമുള്ള ജീവിതം കർത്താവിനായിട്ട് താൻ സമർപ്പിച്ചു. തൻ്റെ ജീവിതം അത്ഭുതകരമായ വിധത്തിൽ മാറി മറിഞ്ഞു. പത്രോസ് എന്ന് പറയുന്ന വ്യക്തിയെ ഇന്ന് നാം അറിയുന്നത് ഗലീല കടലിലെ മുക്കുവനായിട്ടല്ല, പത്രോസ് എന്ന് പറയുന്ന വ്യക്തിയെ ഇന്ന് ലോകം അറിയുന്നത് ക്രിസ്തുവിൻ്റെ പേരിലാണ്. ക്രിസ്തു തൻ്റെ ജീവിതത്തിലേക്ക് വന്നു. ക്രിസ്തുവിനായിട്ട് തൻ്റെ ജീവിതം താൻ സമർപ്പിച്ചു. ക്രിസ്തുവിൻ്റെ മഹത്വം താൻ കണ്ടു. തൻ്റെ ജീവിതം അത്ഭുതകരമായ വിധത്തിൽ രൂപാന്തരപ്പെട്ടു. ഞങ്ങളെ ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ ജീവിതം ഇന്ന് എപ്രകാരമാണ്? നിങ്ങളുടെ അധ്വാനം ഇന്ന് എങ്ങനെയുണ്ട്? അത് വൃഥാവിലായിരിക്കുന്ന അധ്വാനമാണോ? ഒരായുസ് മുഴുവൻ നിങ്ങൾ അധ്വാനിച്ചിട്ടും നിങ്ങളുടെ അധ്വാനം വൃഥാവിലാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നത് അവസാനമാണെങ്കിൽ ഒരുപക്ഷെ നിങ്ങൾക്കിനി തിരുത്തുവാൻ സാധിക്കുകയില്ലായിരിക്കാം. എന്നാൽ ഇപ്പോൾ യേശു നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ തയ്യാറാണ്. ഈ യേശുവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ സ്വീകരിക്കുമെങ്കിൽ നിങ്ങളുടെ ജീവിതം അർത്ഥപൂർണമായി തീരും. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ ബുദ്ധിമാനായ ലോകത്തിലെ ഏറ്റവും വലിയ ജ്ഞാനിയായിരിക്കുന്ന ശലോമോന്റെ വാക്കുകൾ നാം ശ്രദ്ധിക്കുക. അദ്ദേഹം പറഞ്ഞു, സകലവും മായ മായ. തൻ്റെ ജീവിതത്തിൽ താൻ ധാരാളം അധ്വാനങ്ങൾ ചെയ്ത മനുഷ്യനാണ്. താൻ ഒത്തിരി പരിശ്രമങ്ങൾ നടത്തിയ വ്യക്തിയാണ്. സഭാപ്രസംഗിയുടെ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ താൻ പരിശ്രമിച്ചതായിരിക്കുന്ന തൻ്റെ പരിശ്രമങ്ങളെക്കുറിച്ച്, താൻ സഞ്ചരിച്ച പാതകളെക്കുറിച്ച്, തൻ്റെ ജീവിതത്തെ അർത്ഥപൂർണമാക്കി തീർക്കുവാനായിട്ട് താൻ ചെയ്ത പ്രവൃത്തികളെക്കുറിച്ച് വിശദമായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ അതിൻ്റെ എല്ലാം ഒടുവിൽ അദ്ദേഹം പറഞ്ഞു, ഇതും മായ, ഇതും വ്യർത്ഥം. ഞങ്ങളെ ശ്രവിക്കുന്ന പ്രിയ ശ്രോതാക്കളെ, നിങ്ങളുടെ ജീവിതം വ്യർത്ഥമായി തീരാതിരിക്കട്ടെ. നിങ്ങളുടെ ജീവിതം അർത്ഥപൂർണമായി തീരട്ടെ. നിങ്ങളുടെ ജീവിതത്തെ അർത്ഥപൂർണമാക്കി തീർക്കുവാൻ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതങ്ങളിലേക്ക് കടന്നു വരട്ടെ. അതിന് സർവശക്തനായിരിക്കുന്ന ദൈവം നിങ്ങളേവരെയും സഹായിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഉദയതാരം ഒളിമിന്നി നിന്നു, ഒരു നവഗീതം വാനിലുയർന്നു. ഭൂമിയിൽ ജീവന്റെ സന്ദേശമായി ഭുവനപാലകൻ പിറന്നു.
വൃഥാവായ അധ്വാനം എന്ന വിഷയത്തെക്കുറിച്ചായിരുന്നു നാം ഇതുവരെ ശ്രദ്ധിച്ചത്. പ്രിയ സ്നേഹിതൻ പറഞ്ഞതുപോലെ അപ്പസ്തോലനായ പത്രോസ് തൻ്റെ പടക് കർത്താവായ യേശുക്രിസ്തുവിന് വിട്ടുകൊടുക്കുക വഴി തൻ്റെ ജീവിതം മാറിമറിയുന്ന ഒരു കാഴ്ചയാണ് നാം കാണുന്നത്. പത്രോസ് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മഹത്വം ദർശിച്ചപ്പോൾ താൻ പാപിയാണെന്ന് അംഗീകരിക്കുകയും യേശുവിൻ്റെ കാൽക്കൽ വീഴുകയും ചെയ്തു. ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയ സ്നേഹിതരെ, നമ്മുടെ ജീവിതത്തിലും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മഹത്വത്തെ ദർശിക്കാൻ കഴിഞ്ഞാൽ, ആ യേശുക്രിസ്തുവിനെ നാം വിശ്വസിക്കാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതം കർത്താവിനായി സമർപ്പിക്കുവാനായി നമുക്ക് സാധിക്കും. അങ്ങനെ കർത്താവായ യേശുക്രിസ്തുവിന് നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കുവാൻ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാവരെയും സർവശക്തനായ ദൈവം ധാരാളമായി സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം.
ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവെ, അങ്ങയുടെ വിലയേറിയ നാമത്തെ ഞങ്ങൾ സ്തുതിക്കുന്നു. കർത്താവെ, അപ്പസ്തോലനായ പത്രോസ് തൻ്റെ ജീവിതത്തിൽ തൻ്റെ പടക് കർത്താവിനായി വിട്ടുകൊടുത്തപ്പോൾ തൻ്റെ ജീവിതം മാറിമറയുന്ന വലിയ ഒരു കാഴ്ച ഞങ്ങൾ കണ്ടുവല്ലോ. കർത്താവെ, ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവർക്കും അവരുടെ ഹൃദയത്തെ കർത്താവിനായിട്ട് തുറന്നു കൊടുക്കുവാൻ, കർത്താവിനായി വിട്ടുകൊടുക്കുവാൻ ഓരോരുത്തരെയും അവിടുന്ന് സഹായിക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ നിരാശയിലായിരിക്കുന്ന, ദുഃഖത്തിലും പ്രയാസത്തിലും കഴിയുന്ന അനേകർ ഞങ്ങളെ ശ്രദ്ധിക്കുന്നല്ലോ കർത്താവെ. അവരുടെ ഹൃദയങ്ങളെ കർത്താവ് ആശ്വസിപ്പിക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വാക്കുകളെ വിശ്വസിക്കുവാനും അനുസരിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് സഹായിക്കുമാറാകണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇത് കേട്ടെല്ലാവർക്കും ഇത് അനുഗ്രഹമാക്കി കർത്താവ് തീർക്കണം എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിലുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയെ സ്വീകരിക്കണമേ പിതാവേ, ആമേൻ. ഈ പ്രോഗ്രാം നിങ്ങൾക്ക് വളരെ പ്രയോജനപ്പെട്ടു എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പ്രാർത്ഥനാ വിഷയങ്ങളും ഞങ്ങളെ ദയവായി അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ വിലാസം Agape gospel Ministry, 87 Maitri Nagar, Asramam, Kollam. Phone number 8136936648. Email ID sathyamsathyamai@gmail.com. ഈ പ്രോഗ്രാം ഒന്നുകൂടെ കാണുവാനായി സത്യം സത്യമായി എന്ന ഫേസ്ബുക്ക് പേജിലും സത്യം സത്യമായി എന്ന യൂട്യൂബ് ചാനലിലും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നാം കേട്ട വചനത്തിലെ പോലെ കർത്താവായ യേശു ക്രിസ്തുവിനെ വിശ്വസിച്ച് അവനെ അംഗീകരിക്കുവാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ.
വചനം മഴയായി പെയ്തിറങ്ങും, സത്യം മലരായി ഇതൾ വിടർത്തും.
സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യമാ, സത്യം സത്യം.